Hi hello, Grace garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡാണേ. ഇതിൻ്റെ ഒരു പൂ വിരിഞ്ഞിട്ടുണ്ട്, അടുത്ത മൊട്ടിതാണ്ട് വിരിയാനായിരിക്കുന്നു. അടുത്ത് വേറൊരു കൊലയിൽ ഇതാ വേറൊരെണ്ണം വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചകിരിയിൽ കെട്ടിയിട്ട് മരത്തിൻ്റെ അടിയിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ്. ഇതിപ്പം നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ആദ്യം എൻ്റെ ഒന്ന് രണ്ട് ഫെലനോപ്സിസ് ഓർക്കിഡ് ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് അത് ചീഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ തല കീഴായിട്ട് കെട്ടിയിട്ടപ്പോഴത്തേക്കും അതിനൊരു യാതൊരു ചീച്ചിലും വരുന്നില്ല. ഈ വർഷത്തെ മഴ മുഴുവനും കൊണ്ടതാണിത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ വേരുകളൊക്കെ നോക്കിയേ. അപ്പോൾ ഇതിൽ രണ്ട് കൊല പൂവുണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് പൂ കാണാനെന്ന്. ഇനി നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ പുതിയ തൈ ഉണ്ടായതൊന്ന് കണ്ടാലോ. കണ്ടോ, അഞ്ചാറ് തൈകളുണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ ഇല പോയ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ തണ്ട് ഇതുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നേ. ഇങ്ങനെ തണ്ട് മുറിച്ച് വെച്ചതാണ്. ഇവിടെ ഈ കൊട്ടയ്ക്കകത്ത് ചകിരിനാര് നിരത്തി അതിന് മുകളിൽ ചുമ്മാ വെച്ചതാണ്. അതിൻ്റെ മുറിച്ച ഭാഗത്ത് മെഴുകുതിരി ഉറ്റിച്ച് വെച്ചതാണേ, വെള്ളം കയറാതിരിക്കാനായിട്ട്. ഇത് ചുമ്മാ ഞാനിവിടെ വെച്ചതാണ്. ഈ കൊട്ടയ്ക്കകത്ത് ഒരു മാവേൽ കെട്ടി തൂക്കിയിട്ടതാണ്. വർഷത്തെ മഴ മുഴുവനും കൊണ്ടു ചിലതൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും അഞ്ചാറ് തൈ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം ഉണ്ടായി വരുന്നേ ഉള്ളൂ. ചിലതിന് നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ രണ്ട് തൈയുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് വലുതായി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് മാറ്റി നടാവുന്നതാണ്. ഞാൻ പല രീതിയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്ക് കൂടുതലും സക്സസ് ആയിട്ട് തോന്നിയത് ഇതാണ്. ഒരു മാവിൻ്റെ ചോട്ടിലാണ്, മാവേൽ ഞാൻ കെട്ടി തൂക്കിയിട്ടതാണ് ഈ കൊട്ടയ്ക്കകത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നു എന്ന് വിചാരിക്കട്ടെ. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.